തിരുപ്പതി ക്ഷേത്രത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് 6 പേരുടെ മരണമാണ് സംഭവിച്ചത്. അതിലിപ്പോൾ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ഇന്ന് ആ ക്ഷേത്രം സന്ദർശിക്കുന്നുണ്ട്. മരിച്ചവരുടെ കുടുംബത്തെയും ചികിത്സയിലുള്ളവരെയും സന്ദർശിക്കുകയും ചെയ്യും.
കൂടുതൽ വിശദാംശങ്ങളുമായി മുഹമ്മദ് റഹീസാണ് ചേരുന്നത്. റഹീസ്, മോർണിംഗ്. ഗുഡ് മോർണിംഗ് എന്ന് ഞാൻ പറയുന്നില്ല, കാരണം 6 പേരുടെ മരണവാർത്തയും അതുമായി ബന്ധപ്പെട്ട തുടർ വാർത്തയും പറയാനാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഈ മോർണിംഗ് വാക്കിൽ റഹീസ് ചേരുന്നത്. നിലവിലെ സാഹചര്യം എന്താണ്? ചന്ദ്രബാബു നായിഡു എപ്പോഴാണ് എത്തുക? അപ്പം മറ്റ് വിശദാംശങ്ങൾ എങ്ങനെയാണ്?
പ്രവിത, പ്രജിൻ, ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു അതിദാരുണമായ സംഭവം തിരുപ്പതി ക്ഷേത്രത്തിൽ ഉണ്ടാകുന്നത്. ഈ ക്ഷേത്രത്തിന് താഴെയുള്ള ഒരു ടോക്കൺ കൗണ്ടറിലായിരുന്നു ഇത്തരത്തിലൊരു തള്ളിക്കയറ്റവും തുടർന്നുണ്ടായ ഒരു അപകടവും 6 പേർ മരിക്കുന്ന അതിദാരുണമായ ഒരു സംഭവം ഉണ്ടാവുകയും ചെയ്തത്. ഈ വൈകുണ്ഠ ഏകാദശി ദർശനവുമായി ബന്ധപ്പെട്ട് ടോക്കൺ കൗണ്ടർ സ്ഥാപിച്ചിരുന്നു. ഇത്തരത്തിൽ നാളെ ആണ് ഇത് തുടങ്ങുന്നത്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവമാണ്. അപ്പോൾ അത്തരത്തിൽ 10 ദിവസവും ദർശനത്തിന് ആളുകൾ എത്താറുണ്ട്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് കൂടിയാണ്. അപ്പോൾ ആദ്യ 3 ദിവസത്തെ ടോക്കണുകൾ, ദർശനം നടത്താൻ എത്തുന്നവർക്കുള്ള ടോക്കൺ വിതരണം ചെയ്യാനുള്ള കൗണ്ടറുകൾ സെറ്റ് ചെയ്തിരുന്നു. അവിടെ ഒരു 92 കൗണ്ടറുകളാണ് ആകെ ഉണ്ടായിരുന്നത്. ഈ കൗണ്ടറുകളിലൊക്കെയും ഇന്ന് രാവിലെ 5:30 മാത്രമായിരുന്നു ടിക്കറ്റ് വിൽപ്പന തുടങ്ങാനിരുന്നത്. പക്ഷേ ഇന്നലെ രാവിലെ മുതൽ തന്നെ ആളുകൾ ഈ പ്രദേശത്തെത്തുകയും ഇവിടെ ആകെ തടിച്ചുകൂടുകയും ചെയ്തു. ശേഷം ഇന്നലെ രാവിലെ മുതൽ ക്യൂവിൽ നിൽക്കുന്നവർ രാത്രിയോടുകൂടി പലരും കുഴഞ്ഞു വീഴുന്നു, ദേഹാസ്വാസ്ഥ്യമുണ്ടാകുന്നു, ഒപ്പം തന്നെ ശ്വാസതടസ്സമുണ്ടാകുന്നു. അങ്ങനെ പലരെയും ഈ ക്യൂവിൽ നിന്നും പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പോലീസ് ഈ നിയന്ത്രിച്ചു വെച്ചിരുന്ന ഈ കയറ് കെട്ടി നിയന്ത്രിച്ചായിരുന്നു ഇവരെ ഇതിനകത്ത് നിർത്തിയിരുന്നത്. ആ കയറ് അഴിച്ചു മാറ്റുന്നതിനിടയിൽ പുറത്തുണ്ടായിരുന്നവരൊക്കെ അകത്തേക്ക് തള്ളിക്കയറുകയും ഒപ്പം തന്നെ ടോക്കൺ കൗണ്ടറിലേക്ക് ഇടിച്ചു കയറുകയും ചെയ്തു. ഇത്തരത്തിലാണ് വലിയൊരു അപകടമുണ്ടായത്. 5 സ്ത്രീകൾ ഉൾപ്പെടെയുള്ള 6 പേരാണ് മരിച്ചത്. ഒപ്പം തന്നെ ഈ 20-ലധികം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റ് ഇപ്പോഴും ചികിത്സയിലുണ്ട്. ഇന്നലെ രാത്രി ഉണ്ടായിരുന്ന വലിയൊരു ആശങ്ക ഈ മരണസംഖ്യ ഉയരും എന്നുള്ളതാണ്. എന്തായാലും ഇന്ന് രാവിലെ വരെയും 6 പേരാണ് മരിച്ചിട്ടുള്ളത് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. 20 പേരിലധികം ഇപ്പോഴും ഗുരുതരമായി പരിക്കുകളോടെ ചികിത്സയിൽ കഴിയുന്നുമുണ്ട്. എന്തായാലും ഇത് ആന്ധ്രാപ്രദേശിനൊപ്പം തന്നെ രാജ്യത്തും തന്നെ വലിയൊരു ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്നലെ രാത്രി തന്നെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും അടക്കമുള്ളവർ, ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവും ഒക്കെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു.
ശരി
ഇന്ന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി സ്ഥലം സന്ദർശിക്കും. ഒപ്പം തന്നെ തിരുപ്പതി തിരുമല ദേവസ്വവുമായി ബന്ധപ്പെട്ട് ദേവസ്ഥാനത്തോട് എന്താണ് സംഭവിച്ചത് എന്നുള്ളതിൽ കൃത്യമായിട്ടുള്ളൊരു വിശദീകരണം തേടും. മരിച്ചവരുടെ കുടുംബക്കാരെ കാണും. ഒപ്പം തന്നെ ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരെയും കാണും. പ്രജിൻ, പ്രവിത.
ശരി റഹീസ്, എന്തായാലും സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ല എന്നൊരു പ്രാഥമിക നിഗമനം വരുന്നു. അപ്പോൾ എന്ത് സംഭവിച്ചിട്ടാണ് ഇങ്ങനെ 6 പേരുടെ മരണമുണ്ടായത് എന്ന് അറിയേണ്ടതുണ്ട്. ഈ സ്റ്റാമ്പി ഡെത്ത് അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ തിക്കിലും തിരക്കിലും പെട്ടുണ്ടാവുന്ന മരണം രാജ്യത്ത് അടിക്കടി ഉണ്ടാവുന്നുണ്ട്. അത് ആശങ്കപ്പെടുത്തുന്ന കാര്യവുമാണ്.